വരും, കറക്റ്റ് വന്ന് കയറും. കണ്ടോ? അപ്പൊ കണ്ട് മനസ്സിലായല്ലോ ഏകദേശം ഒരു രൂപം. ഗംഗാവലി നദി, ഈ ഗംഗാവലി നദിയിലെ വെള്ളം വന്ന് ചേരുന്ന, ആ, കടലിലേക്ക് വന്ന് ചേരുന്ന സംഗമ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കിടക്കുന്ന തടികൾ കണ്ടോ? അതായത് മരക്കഷ്ണങ്ങള്, ചെറിയ ചെറിയ പീസുകളൊക്കെ അല്ലേ വന്ന് കിടക്കുന്നത്. എന്ത് നേരം തേക്കാൻ തോന്നുന്നു. എന്തൊക്കെയോ മരം മരക്കഷ്ണങ്ങളൊക്കെയാണ് വന്ന് കിടക്കുന്നത് അല്ലേ? കടലിൽ നിന്ന് വന്ന് ചേരുന്ന സംഗമ സ്ഥലത്ത് ചേരുന്ന അവർ വാരി കൂട്ടിയിട്ടേക്കാണ്. ഇവർക്ക് ഇതൊരു ഉപജീവനമാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ഇത് ചെയ്യുന്നതാണ്. ഇവിടെ നോക്ക്, നോക്കി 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 നോക്കി, ഇത് കാണേണ്ട ഒരു കാഴ്ച. ഈ തടിക്കഷ്ണങ്ങൾ വന്ന് കിടക്കുന്നുണ്ടോ? ഏറി കണക്കിന് ആ തടിക്കഷ്ണം വന്ന് കിടക്കണേ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ആ നദി വീണ് കഴിഞ്ഞാല് പറയാനൊക്കത്തില്ല, എവിടെയെങ്കിലും വന്ന് ചേരാം. ഇതാണ് ആ ഗംഗാവലി. അണ്ണാ, ഗംഗ- वो गंगावली नदी में, नदी वो उधर से आ रहे, उधर से आएगा तो ऐसे ये पत्थर पूरा, ये पत्थर नहीं है, ये लकड़ी पूरा इधर से मिला ना?
इधर से मिला है।
हाँ, ओके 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 ओके। अब കണ്ടില്ലേ? ओ, आंटी को आंटी को पूछेगा, पूछो पूछो, उधर वो घर के लिए वो यूज करता है ना?
घर के लिए यूज करने का, घर के लिए यूज करने।
पूछो पूछो. മരമാണ് ഇത് കണ്ടോ? ഇതുപോലെ കണ്ടോ തടി കഷ്ണങ്ങൾ കറക്റ്റ് വരും, കറക്റ്റ് വന്ന് കയറും. കണ്ടോ? അപ്പൊ കണ്ട് മനസ്സിലായല്ലോ ഏകദേശം ഒരു രൂപം. കണ്ടോ? ഇത് തടിയാ, നല്ല എന്താ തടിയാ അറിയില്ല. കണ്ടോ അവിടെയും ഉദ ഉദർ സേ
देखने का उधर जाएगा।
नहीं नहीं, उधर देखो. हाँ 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 हाँ।
वो जंगल है, इधर जंगल है बहुत है।
दे दे दे, ये ले एक लकड़ी ऐसा खड़ा है, उसी से पकड़ करके रखा जा रहा।
चलेगा इतना
എന്റെ പൊന്നോ, ഇവിടുത്തെ ഒരു നോക്കി, ഇവിടുത്തെ ഒരു जंगल जंगल से आया।
जंगल है, जंगल से आया इधर। जंगल से आया।
ये पूरा जंगल से आया।
जंगल से आया और तुमको पीछे आया, अंदर बहुत जंगल है, जंगल से आया
हम्म, हम्म, हाँ।
और उधर आए थे।
ഒരു കടൽ തീരമായി കാണുന്നു, കടൽ തീരമായി കാണുന്നു. ഇവിടുത്തെ ആ, ഇത് കണ്ടോ, ചെടി ചപ്പല് വേസ്റ്റ് കണ്ടോ? നമ്മൾ കളയുന്ന സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. എന്റെ അമ്മോ, ഈ ആക്രി പറക്കുകാരൊക്കെ എന്താ ഇവിടെ വരാത്തെ അല്ലേ? ഈ ആക്രി പറക്കുകാരൊക്കെ ഒന്നും ഇവിടെ വരാത്തെ ഏ?